വാട്സപ്പിൽ വന്ന മെസ്സേജാണ്. തിരുമേനി, എൻ്റെ മകൾ 9 വയസ്സുള്ള കുട്ടി മലയ്ക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവൾക്ക് സ്ഥിരമായിട്ട് മുടി ചീകി കൊടുക്കുകയും മറ്റൊക്കെ ചെയ്യുന്നത് ഞാനാണ്. എനിക്ക് പീരീഡ്സ് ആണ്. ഞാനിത് ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും തെറ്റുണ്ടോ? മലയ്ക്ക് പോകുക എന്ന് പറയുന്നത് സാധാരണ ഒരു കാര്യമല്ല, വളരെ വലിയൊരു വിഷയമാണ്. അപ്പോൾ അതിൽ ചില ചിട്ടവട്ടങ്ങളൊക്കെ നമ്മൾ പൊതുവിൽ വീട്ടിനകത്ത് പാലിക്കാറുണ്ട്. അതിൽ പ്രധാനമാണ്, സ്ത്രീകൾ അശുദ്ധമാകുന്ന സമയത്ത് ഇവരെ തൊടുകയോ മറ്റൊന്നും ചെയ്യാറില്ല. പ്രത്യേകിച്ച് ഒരു പെൺകുട്ടിയെ നമ്മൾ പരിചരിക്കുന്ന അമ്മമാരായിരിക്കും. അപ്പോൾ അവരുടെ മുടി ചീകുക അല്ലെങ്കിൽ അവരെ ഒന്ന് മേക്കപ്പ് ഒക്കെ ചെയ്ത് വിടുക, സുന്ദരിയാക്കി വിടുക എന്നൊക്കെ പറയുന്ന നമ്മുടെ രീതിയായിരിക്കും. അപ്പോൾ കുഞ്ഞുകുട്ടിയൊക്കെ അത് സ്വയം ചെയ്യാൻ ചിലപ്പോൾ പ്രാപ്തി ഉണ്ടാവില്ല. അപ്പോൾ ഒരു പീരീഡ്സായ അമ്മയ്ക്ക് ആ കുട്ടിക്ക് അതൊക്കെ കൊടുത്ത് സഹായിച്ചു കൊടുക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാകും. പക്ഷേ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് ഒരു malikappuram എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് നിൽക്കുന്ന കുട്ടിയാണ്. അപ്പോൾ നമ്മുടെ പീരീഡ്സിൻ്റെ പൊതുവിൽ കുറഞ്ഞ പക്ഷം 4 ദിവസമെങ്കിലും കുട്ടിയുടെ ശരീരത്തെ തൊടാതിരിക്കുകയായിരിക്കും നല്ലത്. അത് കഴിഞ്ഞ ശേഷം നിങ്ങൾ പുണ്യാഹം അടിച്ച് ശുദ്ധം ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആ കുട്ടിയെ തൊടുന്നതിൽ കുഴപ്പമില്ല. അത് അത്യാവശ്യമാണെങ്കിൽ മാത്രം കുട്ടിയുടെ ചെറിയ ചെറിയ ഹെൽപ്പുകൾ ചെയ്തു കൊടുക്കുന്നതിൽ തെറ്റില്ല. പരമാവധി 7 കഴിയുന്നതാണ് ഏറ്റവും ഉത്തമം. പക്ഷേ എന്തെങ്കിലും സാഹചര്യങ്ങൾ അങ്ങനെ കുറവുള്ളവർക്ക് 4 കഴിഞ്ഞാൽ തളിച്ചിട്ട് പിന്നീട് കുട്ടിയെ തൊടുന്നതിൽ തെറ്റില്ല എന്നാണ് കാണപ്പെടുന്നത്. എന്തായാലും ചടങ്ങുകളും മറ്റും പങ്കെടുക്കുമ്പോൾ 7 കഴിഞ്ഞിട്ടേ ആകാവൂ. അപ്പൊ ഇങ്ങനെയുള്ള കണ്ടീഷനിൽ നമ്മൾ 4 ദിവസം എന്തായാലും കുട്ടിയെ സ്പർശിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. നമ്മൾ വലിയൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ചെറിയ അഡ്ജസ്റ്റ്മെന്റുകൾ വീട്ടിലുള്ളവർ ചെയ്യണം. കുട്ടിക്ക് തല കെട്ടാൻ വേണ്ടിയിട്ട് ഒരു മുത്തശ്ശിയോ അല്ലെങ്കിൽ വീട്ടിലുള്ള പിതാവോ ആരെങ്കിലുമൊക്കെ ഒന്ന് സഹായിച്ചു കൊടുക്കണം. കുഞ്ഞുകുട്ടിയെ നമ്മൾ ഹെൽപ്പ് ചെയ്യണമല്ലോ. വീട്ടിലുള്ള സ്ത്രീകൾക്ക് മാത്രമല്ല, ബാക്കിയുള്ളവർക്കും കുഞ്ഞിനെ സഹായിക്കാം. പണ്ടത്തെ ഒരു രീതിയാണ് അമ്മ മാത്രമായിട്ട് കുഞ്ഞിനെ നോക്കണമെന്നുള്ളത്. അങ്ങനെയൊന്നുമല്ല. വീട്ടിലുള്ള സഹോദരങ്ങൾക്ക് ചെയ്യുക, പിതാവിനെ ചെയ്യുക, വീട്ടിലെ ആ കുട്ടിയായിട്ട് ബന്ധപ്പെട്ട ആർക്കും വേണമെങ്കിലും ഇതൊക്കെ ചെയ്തു കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ അന്തരീക്ഷത്തെ പരുവപ്പെടുത്തി എടുക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ഹൈന്ദവ ധർമ്മം തന്നെ.